എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTETുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഒരു മോക്ക് ടെസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ചോദ്യ പേപ്പറിലുള്ളതുപോലെ തന്നെ ഒരു ചോദ്യം നാല് ഓപ്ഷനും നൽകിയിട്ടുണ്ട്. അതിനകത്ത് ശരിയായിട്ട് ഉത്തരം കണ്ടുപിടിക്കുക, നിങ്ങളുടെ മാർക്ക് കൂട്ടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് നോക്കുക. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഇതിനകത്ത് പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറവാണ്. എങ്കിലും പങ്കെടുത്തവർ പോലും ശരി ഉത്തരം കണ്ടുപിടിക്കുന്നവരുടെ എണ്ണവും കുറവാണ്. ബാക്കിയുള്ളവരെല്ലാം തെറ്റായ ഉത്തരമാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പോരായ്മയാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആ ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ പൈസ മുടക്കിയായാലും അല്ലെങ്കിലും ഒരു ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയാലും സിലബസ് കംപ്ലീറ്റ് ചെയ്താലും നിങ്ങൾ ഉറക്കമുളച്ച് പഠിച്ചാലും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് 150 ചോദ്യങ്ങൾ മാത്രമാണ്. ആ 150 ചോദ്യങ്ങൾ ഈ ഇതിനകത്ത് വരുന്ന ചോദ്യമാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിലോ, അപ്പോൾ നിങ്ങൾ തെറ്റുത്തരമാണ് കൊടുക്കുന്നെങ്കിലോ, നിങ്ങൾ എക്സാം ജയിക്കില്ല, നിങ്ങൾക്ക് വേണ്ട മാർക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഇത്തരം ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക, നിങ്ങളുടെ മാർക്ക് കൂട്ടാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ഇതുപോലെ വരും. നിങ്ങളതൊന്ന് ചെയ്ത് കൃത്യമായിട്ടുള്ള ശരി ഉത്തരങ്ങളിലേക്ക് എത്തുക. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിലെ ക്ലാസ്സുകൾ ഇനി വരും ദിവസങ്ങളിൽ ഇടാൻ പോവുകയാണ്. താമസം എന്തെന്ന് വെച്ചാൽ, അതായത് പുതിയ ടെക്നിക്കലായിട്ടുള്ള ഈ യൂട്യൂബിന്റെ പുതിയ പോളിസിക്ക് അനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ ഇടാൻ. അതിന്റെ ഒരു താമസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും. ഓക്കെ.